ഐഎൻടിയുസി നേതാവ് സത്യന്റെ കൊലപാതകം പുനരന്വേഷിക്കണമെന്ന് കോൺഗ്രസ്. ആലപ്പുഴ ഡിസിസി അധ്യക്ഷൻ ബാബു പ്രസാദ് ഡിജിപിക്ക് പരാതി നൽകി. സിപിഎം നേരിട്ട് നടത്തിയ കൊലപാതകമെന്ന നേതാവിന്റെ വെളിപ്പെടുത്തലിലാണ് പരാതി. ബിപിൻ സി ബാബുവിന് വിശദമായ മൊഴിയെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യമുന്നയിക്കുന്നു.
ഐഎൻടിയുസി നേതാവ് സത്യന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിയമ നടപടിക്കൊരുങ്ങി കോൺഗ്രസ്. കേസ് പുനരന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ആലപ്പുഴ ഡിസിസി അധ്യക്ഷൻ ബാബു പ്രസാദാണ് ഡിജിപിക്ക് പരാതി നൽകിയത്. സിപിഎം നേരിട്ട് നടത്തിയ കൊലപാതകമെന്ന നേതാവിന്റെ വെളിപ്പെടുത്തലിലാണ് പരാതി. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിപിൻ സി ബാബുവാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. സിപിഎം സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് വിവാദ പരാമർശം. ബിപിൻ സി ബാബുവിന്റെ വിശദമായ മൊഴിയെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് മുൻ ആർ എസ് എസ് പ്രവർത്തകനും I N T U C നേതാവുമായ സത്യൻ കായംകുളം കരിയിലക്കുളങ്ങരയിൽ കൊല്ലപ്പെട്ടത്. കേസിലെ ഏഴു പ്രതികളെയും തെളിവില്ലാത്തതിനാൽ രണ്ടായിരത്തി ആറിൽ കോടതി വെറുതെ വിട്ടിരുന്നു. എന്നാൽ സി പി എം ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകമാണെന്നാണ് ബിപിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തൽ. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സി പി എം കായംകുളം മുൻ ഏരിയ സെന്റർ അംഗവുമായ ബിപിൻ സി ബാബു സത്യൻ കൊലക്കേസിൽ ആറാം പ്രതിയായിരുന്നു. News desk, Jaihind news.